ഒരു ചിലന്തി തന്നെ നീരാൽ നെയ്തുണ്ടാക്കിയ വലയത് കണ്ട് തിരുനബിക്കായി സൗറന്ന ഗുഹയിൽ മറയൊന്ന് തീർത്തിടലായി. മൊഞ്ചേറും പൂമുഖം കണ്ട് കാട്ടു ചിലന്തി വഞ്ചകരാം ഖുറൈശികളോട് സത്യമുയർത്തുകയാ.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഫിറോസ് ദാദുവാണ്. പാട്ട് പാടാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. എന്നാൽ നമ്മൾ പാടിയ പാട്ട് മറ്റൊരാൾക്ക് ഇട്ടെടുക്കുമ്പോൾ കേൾക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു അരോചകമായി തോന്നും. എന്നാൽ അതിനൊരു എക്കോ എഫക്റ്റ് നൽകിക്കൊണ്ട് ആ പാട്ട് മനോഹരമാക്കാൻ സാധിക്കുന്ന ഒരു ക്രിയൻ ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. ആപ്ലിക്കേഷൻ ലിങ്ക് ഇവിടെ താഴെ കമൻറ്റ് ബോക്സിലുണ്ട്. നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നെങ്കിൽ, യൂട്യൂബിലാണ് കാണുന്നെങ്കിൽ ഇവിടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ വെക്കുന്നത്. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. ഈ ഈ ആപ്പിലൂടെ നിങ്ങൾ ഒരു പാട്ട് പാടി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ കേൾക്കുമ്പോൾ ഒരു ഹരം തോന്നും. അങ്ങനെയുള്ളൊരു പാട്ടാണ്. നിങ്ങൾ വീഡിയോയുടെ ഫസ്റ്റ് ഞാൻ പാടിയ പാട്ട് കേട്ടില്ലേ, അതേപോലെ നിങ്ങൾക്കും പാടാൻ സാധിക്കും. അപ്പോൾ അതെങ്ങനെ ഞാൻ വീഡിയോയിൽ കാണിക്കാം. മാക്സിമം ഷെയർ ചെയ്യുക. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലൊരു ഇന്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുക. പെർമിഷൻ കാര്യങ്ങൾ ആദ്യം ചോദിക്കുക, നിങ്ങൾ അലോ ചെയ്ത് മുന്നോട്ട് പോവുക. ഇവിടെ ഏറ്റവും മുകളിൽ പവർ ഓഫ് കണ്ടില്ലേ, അത് പവർ ഓൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് ഇതുപോലെ നമുക്ക് ഓരോ കാര്യങ്ങൾ എക്കോ എഫക്റ്റ് ഒക്കെ കൂട്ടാൻ കാര്യങ്ങൾ ഇവിടെ കാണിക്കും. അപ്പോൾ എക്കോ എക്കോ എഫക്റ്റ് അമ്പത് ശതമാനമുള്ളത്, നമുക്ക് അമ്പത് ശതമാനം വേണ്ട, നമുക്ക് ഏകദേശം ഒരു മുപ്പത്തൊമ്പത് ഒക്കെ മതി. ഓക്കെ, മുപ്പത്തെട്ട് മുപ്പത്തൊമ്പതൊക്കെ മതി. ഇനി അതുപോലെ തന്നെ ഈ കാണുന്നത് അതുപോലെ തന്നെ കുറച്ച് കൊടുക്കുക. ഇതും അതുപോലെ തന്നെ ഇതൊന്ന് കൂട്ടി കൊടുക്കുക, ഒരു അറുപത്തെട്ടൊക്കെ ആക്കി കൊടുക്കുക. നിങ്ങൾ ഇഷ്ടമനുസരിച്ച് ചെയ്യണമെങ്കിൽ. ഓക്കെ, ഇത്ര ചെയ്തതിന് ശേഷം താഴെ കണ്ടില്ലേ നിങ്ങൾ റെക്കോർഡ് എന്നുള്ള ബട്ടൺ, അതിന് മേലെ ടച്ച് ചെയ്ത് ഒരു പാട്ട് പാടിക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ പാട്ട് പാടുന്നില്ല, എൻ്റെ മോൻ പറഞ്ഞിട്ടുണ്ട്, ഓനോട് പാടിച്ചോട്ടെ. ഞാൻ പാടിക്കാൻ നിങ്ങൾ ഈ വീഡിയോ മുഴുവനാക്കില്ല, പാടിക്കോ.
സുമമിൽ മധുവിനുറവു പടച്ച സൂര്യചന്ദ്രനുവാനേ വൈകാനിച്ചവനായ സർവലോക പരിപാലകനും സുബ്ഹാനവന്റെ സർവസ്തുതിയും സുബ്ഹാനവന്റെ സർവസ്തുതിയും.
ഓക്കെ, അതിന് ശേഷം റെക്കോർഡ് ബട്ടൺ ഓഫ് ആക്കുക. ഇനി ഈ ഒരു മ്യൂസിക് നമുക്ക് ലഭിക്കാൻ വേണ്ടി ഏറ്റവും മുകളിൽ വലതുവശത്തുള്ള ഒരു മ്യൂസിക്കിൻ്റെ ബട്ടൺ, അതിന് മേലെ ടച്ച് ചെയ്യുക. അപ്പോൾ ഉണ്ടല്ലോ, ഞാൻ വേറെ ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ട്. ഫസ്റ്റത്തേതാണ് ഇപ്പോൾ ഉള്ളത്. ജസ്റ്റ് അതൊന്ന് പ്ലേ ചെയ്യാം.
സുമമിൽ മധുവിനുറവു പടച്ച സൂര്യചന്ദ്രനുവാനേ വൈകാനിച്ചവന
ഓക്കെ, അങ്ങനെ അടിപൊളിയല്ലേ? ഇനി നമുക്ക് ഇവിടെ വാട്സപ്പിലേക്ക് ഷെയർ ചെയ്യണമെങ്കിൽ ഷെയർ ബട്ടൺ ക്ലിക്ക് ചെയ്യാം, ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ ഡൗൺലോഡ് ചെയ്യാം. ഞാൻ തൽക്കാലം വാട്സപ്പിലേക്ക് ഷെയർ ചെയ്യുന്നു, എൻ്റെ വൈഫിൻ്റെ നമ്പറിലേക്ക് കൊടുക്കുന്നു. ഞാൻ അവിടുന്ന് പ്ലേ ചെയ്ത് കാണിച്ചു കേട്ടോ. ഒരു മിനിറ്റ്. ഓക്കെ,
ഉറവു പടച്ച.
അങ്ങനെ ഇതുപോലെ നമുക്ക് പാട്ട് പാടിയിട്ടൊക്കെ ഷെയർ ചെയ്യാൻ സാധിക്കും, ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. അടിപൊളിയല്ലേ? അപ്പം മാക്സിമം ഷെയർ ചെയ്യുക. ബൈ.